ആവൂ, നാലര മുതൽ ഞാൻ ഇവിടെ കാത്തിരിക്കുക. നീ ഇന്ന് വരുന്ന എനിക്ക് ഉറപ്പായിരുന്നു.
എത്ര നാളായി നിന്നെ കണ്ടിട്ട്? നിനക്ക് സുഖല്ലേ?
ഇവിടെ എന്താടാ, ഇവിടെ സുഖം, പണിക്കും പോണ്ട, ജോലിക്ക് പോണ്ട, ടെൻഷനും ഇല്ല, ഫ്രീ.
നീ പണ്ടും പണിക്കൊന്നും പോയിട്ടില്ലല്ലോ.
ഇല്ല, ആ ഒരു എക്സ്പീരിയൻസ് എനിക്ക് ഇവിടെ ഗുണം ചെയ്തു.
അല്ല, ഇനി ഇവിടുത്തെ പ്രൊസീജിയർ എന്താ?
എന്ത് പ്രൊസീജിയർ?
നമ്മൾ ഈ നരകം സ്വർഗത്തിലേക്ക് ആക്കില്ലേ, ആ ഒരു ഇത്.
ഉവ്വടാ, ഇതൊക്കെ ആൾക്കാർ വെറുതെ പറഞ്ഞുണ്ടാക്കണതാ. ഞാൻ തന്നെ നമ്മുടെ രീതി വെച്ചിട്ട് നമ്മൾ കാക്കയാവൂലോ, അങ്ങനെ കാക്കയാവെന്ന് വിചാരിച്ച് ഞാൻ പേടിച്ച് വിഷമിച്ച് കുറേ ദിവസം ഇവിടെ ഇരുന്നു. പിന്നെ ദിവസം നമ്മുടെ കൂടെ പഠിച്ച പത്തിൽ പഠിച്ച ഷുക്കൂറില്ലേ, അവനെ കണ്ടപ്പോഴാണ് കാര്യങ്ങളുടെയൊക്കെ ഒരു കിടപ്പ് എനിക്ക് മനസ്സിലായത്. എനിക്ക് മനസ്സിലായില്ലേ ഷുക്കൂറിനെ? അവൻ എന്നെക്കാട്ടിലൊരു ആറ് വർഷം മുമ്പ് ഇവിടെ എത്തിയിട്ടുണ്ട് തോന്നുന്നു. ആറ് വർഷം തോന്നുന്നു.
ഷുക്കൂർ അല്ലേ? പത്തിൽ പഠിച്ച ഷുക്കൂർ. ആ, അവൻ എന്താ പറഞ്ഞേ?
അവൻ നാട്ടിൽ ഭയങ്കര മാന്യനായിരുന്നല്ലോ. അവൻ വിചാരിച്ച് ഇവിടെ വന്ന് തകർക്കാന്നാണ്. എന്നിട്ട് അവൻ YouTube ഒക്കെ കണ്ടിട്ട് അതിൽ ഏതോ ഒരാൾ മദ്യപ്പോയി ഒഴുകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ ഒരു ബക്കറ്റ് കാപ്പോട്ടും മദ്യം നിറയ്ക്കാൻ നടക്കായിരുന്നു.
എന്നിട്ട്
ഇല്ലടാ, അവിടെ ഒരു കുന്തുമില്ല. ഇതൊക്കെ നമ്മൾ നാട്ടിൽ ജീവിക്കുമ്പോൾ നല്ല നിലക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് ഏർപ്പാടാക്കിയിട്ടുള്ള ഓരോ രീതികളാണ്.
എന്നാലും ഒരു പണിയും ചെയ്യാതെ എത്ര നാളിങ്ങനെ?
എടാ, നീ ഇത് ഫുൾ ടൈം കെട്ടണമെന്നില്ല, അഴിച്ച് പോക്കറ്റിൽ വെക്ക്, കളയണ്ട, ആവശ്യം വരും.
ആണോ? ഞാൻ നിൻ്റെ അടുത്ത് ചോദിക്കാൻ വരുന്നു, നിന്റെ കെട്ടെവിടെയെന്നുള്ളത്.
ഇടയ്ക്കൊക്കെ കിട്ടും.
ദൂരല്ലേ?
ഊര് ഊര്
ആ, ഇവിടെ പോക്കറ്റിലായിരിക്കാം.
പോക്കറ്റിൽ വെച്ചോ, പോക്കറ്റിൽ വെച്ചോ. എന്നാലും ഞാൻ എന്നും നിന്റെ വീടിന്റെ പിന്നിൽ ഇങ്ങനെ വന്നിരിക്കും വൈകുന്നേരം ആകുമ്പോൾ. വാ നടക്കാം. നിന്റെ ഭാര്യ നിന്നെ അടിക്കണതും ചവിട്ടണതും ചീത്ത പറയണതും നീ കരയണതൊക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കുക അവിടെ.
ഉഫ്, അതൊന്നും ഓർമ്മപ്പെടുത്തല്ലേ എൻ്റെ പൊന്നേ.
ഉഫ്, അടി പിന്നെ സഹിക്കാം, ചവിട്ട് കണ്ടു നിൽക്കാൻ പറ്റില്ല കേട്ടോ.
ഉഫ്, അതൊന്ന് രക്ഷപ്പെട്ടല്ലോ.
എന്നിട്ട് നീ മരിച്ചിട്ട് അവൾക്ക് എന്തെങ്കിലും കൂസലുണ്ടോ നോക്കി. ഇതിങ്ങനെ വിട്ടാ നമുക്ക് നാണക്കേടാ.
നീ അത് വിട്, നീ കാണണ്ട ആസത്തിനെ.
നിനക്ക് ഇത്രയും പണി തന്നല്ലേ, അവളങ്ങനെ വെറുതെ വിട്ടാ ശരിയാവില്ല.
പോട്ടറാ, വിട്ട് കളയ. ആ
അത് പോരാ, പ്രതികാരം ചെയ്യണം. അവളെ പേടിപ്പിക്കണം, അവള് പേടിച്ച് തൂറണം.
വേണ്ട, പോട്ടെ, അത് വിട്.
വിടറാ, നിനക്ക് പേടിയാണെങ്കിൽ നിനക്ക് വേണ്ടി ഞാനിത് ചെയ്യും. ഇതൊരു കൂട്ടുകാരന്റെ കടമയാണ്.
എടാ വേണ്ട.
നീ പോടാ പേടിത്തൂറ. ഞാൻ പറഞ്ഞില്ലേ, ഇത്തരം സന്ദർഭങ്ങളിൽ മാത്രമേ ഇതിൻ്റെയൊക്കെ ആവശ്യം വരൂ. നീ കണ്ടോ, ഇനിയാണ് എൻ്റെ അഴിഞ്ഞാട്ടം.
അയ്യോ, മരിച്ചു പോയ തെക്കേലെ സുമേഷേട്ടൻ.
അവള് പേടിച്ചോ?
പേടിച്ചോന്നോ? പേടിച്ചവളുടെ ബോധം പോയി.
ആണോ? അവൾക്ക് ബോധം വല്ലതുണ്ടോ പോവാൻ?
ബോധല്ലടാ, പേടിച്ച മനുഷ്യന്റെ ജീവനാ പോയത്. ചിരിക്കുന്നോ? അതിനുള്ള ധൈര്യമൊക്കെ നിങ്ങൾക്കായോ?
പട്ടി തെണ്ടി, അവൻ്റെ ഒരു പ്രതികാരം.